ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന കാര്യം ചെയ്താൽ എത്ര നശിച്ചവരും സർവ്വതും നശിച്ചവരും പിന്നീട് ലക്ഷപ്രഭുക്കളായി അനുഭവം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാം നശിച്ചവർ അല്ലെങ്കിൽ വളരെ സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ ഉള്ളവർ പോലും ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ വലിയ സമ്പന്നരായ അനുഭവമുണ്ട്, വലിയ ലക്ഷപ്രഭുക്കളായ അനുഭവമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം ഇത് ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് മുരുകന് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ലളിതമായ കാര്യമേ പറയത്തുള്ളൂ. കാരണം എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലാണേലും മുരുകൻ്റെ അനുഗ്രഹത്താൽ വളരെ ലക്ഷപ്രഭുക്കളായ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അവരൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്നും മുരുകൻ്റെ അനുഗ്രഹത്തിലൂടെ വലിയ സമ്പന്നരായവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാം, പ്രയോജനപ്പെടുത്താം. അത് എല്ലാ അനുഭവമായ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. എന്നിട്ട് ആവശ്യമുണ്ട് കേട്ടിട്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. വാട്സപ്പിലെ വർക്ക് തന്നെ ഞാൻ ഒരു വർക്ക് എടുക്കുന്ന വർക്ക് ഒരു മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ആ നിലയിൽ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അവിടെ ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും പുതിയതായിട്ട് ആ സാഹ ഓരോ വീഡിയോയിലും ആ സാഹചര്യം പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ എട്ട് മണിക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് വീഡിയോ വൈകിട്ടിടും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണാം. എല്ലാം നല്ല കാര്യങ്ങളാണ്, ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്. എത്രയോ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതം മാറിയ അനുഭവങ്ങളാണ്. അത് നിങ്ങൾക്ക് അതൊക്കെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ആവശ്യം പോലെ പ്രയോജനപ്പെടുത്തുക. ഞാൻ പറയുന്ന കാര്യം സത്യസന്ധമായി ആ ഈശ്വരനോടുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് പറഞ്ഞത്. പിന്നെ പ്രയോജനപ്പെടുത്തേണ്ടത് അവനവൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഒരുപക്ഷെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനുള്ള നല്ല സമയം ആയതുകൊണ്ടായിരിക്കാം. ഏതായാലും അത് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ എല്ലാം അത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇവിടെ മുരുകൻ മുരുകൻ എന്ന് പറഞ്ഞാൽ മുരുകന് എന്തും സാധ്യമാണ്. അതുപോലെ തന്നെ മുരുകന് ഒരു ഞാനൊരു രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. മുരുകൻ ഒരിക്കലും മുരുകനെ വിളിക്കുന്നവരെ കൈവിടത്തില്ല.
അത് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം. കാരണം മുരുകനെ ആത്മാർത്ഥമായി മുരുകനെ വിളിക്കുന്നവർക്കൊരു സത്യസന്ധത വേണം. സത്യസന്ധത ഇല്ലേ ഭഗവാൻ പോവും, ഇട്ടേച്ചു പോവും. മുരുകനെ സത്യസന്ധത അല്ല നന്മയോടുകൂടി വിളിക്കുന്നവരെ മുരുകൻ ഒരിക്കലും കൈവിടത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു രഹസ്യം. ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത്. കാരണം മുരുകൻ മുരുകനെ നിങ്ങൾ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ കൈവിടത്തില്ല. കാരണം എനിക്ക് എത്ര അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നതെന്നറിയോ? എനിക്കുറപ്പുണ്ട് ഇത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ അതിൻ്റെ മാറ്റം ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറും മാറ്റം ഉണ്ടാകുമെന്നല്ല പറയുന്നത്. ആവർത്തിച്ച് സാധിക്കുന്ന പോലെ ചെയ്യണം. പിന്നെ ഭഗവാൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തണം. ഭഗവാനോട് നിങ്ങളെപ്പോഴും നന്ദി ഉണ്ടാകണം. നിങ്ങളുടെ മനസ്സിൽ നന്മ ഉണ്ടാകണം. അങ്ങനെയുള്ളവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതെനിക്ക് അതുപോലെ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ഒരിക്കലും വഴിയാധാരമാക്കത്തില്ല, ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ഒത്തിരി അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് മുരുകൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മുരുകനെ ഞായറാഴ്ച ദിവസം രാവിലെ നിങ്ങളുടെ അടുത്തുള്ള മുരുകൻ്റെ ക്ഷേത്രത്തിൽ ഭഗവാന് നെയ്വിളക്ക്, നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്കാണ് ഉദ്ദേശിക്കുന്നത്. നെയ്വിളക്ക്, ത്രിമധുരം, ത്രിമധുരത്തിൻ്റെ ഒരു രസീത്, ഒരു കൂട് ഭസ്മം, പത്തോ ഇരുപതോ രൂപയുടെ ഒരു കൂട് ഭസ്മം, ഇത് മൂന്നും കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമ ഈ മന്ത്രം വാഗൊണ്ടോ മനസ്സിലോ ജപിച്ച്, വാഗൊണ്ട് ജപിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ആരും പറഞ്ഞു തരാത്തൊരു കാര്യം പറഞ്ഞു തരാം. അത് മുരുകനെ തന്നെ സ്മരിച്ചുകൊണ്ട്, എൻ്റെ ഗുരുവും ഈശ്വരനും പരമഗുരുവും എല്ലാം മുരുകനാണ്. ഞാൻ ശിവനിൽ ലയിച്ച് ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. അതോടൊപ്പം എൻ്റെ പ ഗുരുവും ഈശ്വരനും പരമഗുരുവും എല്ലാം മുരുകൻ തന്നെയാണ്. ആ മുരുകനെ ഞാൻ സ്മരിക്കുന്നു. ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഓം ശരവണ ഭവായ നമ ജപിക്കുമ്പോൾ നിങ്ങളുടെ വേണ്ടി ഇവിടുന്ന് മുകളിലേക്ക് ഒരു ഓം ശ ര വ ണ ഭ വ യ ന മ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒരു ഊർജം, അല്ലെ ഇങ്ങനെ ഒരു പ്രകാശം, അല്ലെ ഇങ്ങനെ ഒരു പ്രകാ ഒരു ഒരു പ്രകാശം മുകളിലോട്ട് പോകുന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ ജപിക്കുക. കണ്ണ് തുറന്നുകൊണ്ട് വാഗൊണ്ട് ജപിക്കണം. ഒരുപാട് ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ ഈ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് മനസ്സിലാകുന്നുണ്ടോ? അതായത് കയ്യിൽ ഒരു നെയ്വിളക്ക്, നെയ്വിളക്ക് കത്തിക്കണ്ട, നെയ്വിളക്ക്, ഒരു കൂട് ഭസ്മം, ത്രിമധുരം, ഇത് മൂന്നും കൂടെ ത്രിമധുരത്തിൻ്റെ രസീത കേട്ടോ, കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. എന്നിട്ട് മുരുകൻ ആറ് വലം വെക്കണം. ഈ ആറ് വലം വെക്കുമ്പോഴും ഓം ശരവണ ഭവായ നമ എന്ന് ജപിക്കുമ്പോൾ ഇവിടെ മുതൽ മുകളിലേക്കുള്ള ഭാഗം ഒരു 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 വെള്ളപ്രകാശം മുകളിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിച്ച്, സങ്കല്പമാണ്, കൺ ഇങ്ങനെ കണ്ണ് തുറന്ന് പ്രദക്ഷിണം വെച്ചുകൊണ്ട് വാ കൊണ്ട് ജപിക്കണം. അത്ഭുതകരമായ അനുഭവം ഉണ്ടാകും. ഇത് ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. മുരുകൻ്റെ പരമമായ വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഒരാളും പറഞ്ഞു തരത്തില്ല ഞാനീ പറഞ്ഞു തരുന്ന കാര്യം.
ഭഗവാനെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഗുരുവിൻ്റെ ഗുരു അഗസ്ത്യരുടെ ഗുരു മുരുകനാ. എൻ്റെ ഗുരുവും എൻ്റെ പരമഗുരുവും ഈശ്വരനും ഞാനെന്ന് നിങ്ങളുടെ മുന്നിൽ ഈ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് ഈ ജ്യോതിഷപരമായ പരിഹാര സംബന്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, ഞാൻ ആളുകൾക്ക് വിശകലനം ചെയ്തിട്ട് ജ്യോതിഷ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു കഴിവുമില്ല. അത് എൻ്റെ ഗുരുവും പരമഗുരുവും ഈശ്വരനുമായ മുരുകൻ്റെ അനുഗ്രഹമാണ് എന്ന് ഞാൻ സത്യസന്ധമായി ഓരോ പരമാണുവിലും ലയിച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല, ഇങ്ങനെ ജപിക്കുന്ന കാര്യം. അത് ഇങ്ങനെ ജപിച്ചുകൊണ്ട് ആറ് വലത്ത് വെച്ച ശേഷം ഞായറാഴ്ച ദിവസം രാവിലെ ആറാമത്തെ വലത്തിന് നെയ്വിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യം, സാമ്പത്തികമാണെങ്കിൽ അത് മാത്രം ഭഗവാനോട് പറയുക, നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ അത് മാത്രം പറയുക, നിങ്ങൾക്ക് വേണ്ടത് എന്താണ് ഒരു കാര്യം മാത്രം ഭഗവാനോട് പറയുക. മിക്കവാർക്കും എല്ലാവർക്കും കടബാധ്യത, സാമ്പത്തിക പ്രശ്നമാണ്. അപ്പോൾ ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുക. എന്നിട്ട് നടക്കി വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, എനിക്ക് എങ്ങനെ സാമ്പത്തികം വരാനുള്ളത് എന്നൊന്നും ചിന്തിക്കേണ്ട, അതൊക്കെ ഭഗവാൻ നൽകിക്കോളും. നമുക്ക് ആ പിന്നെ എനിക്ക് എവിടുന്ന് വരാനാണെന്ന് ചിന്തിക്കുമ്പോഴാണ് സംശയം വരുന്നത്. ആ സംശയം വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഭഗവാൻ അത് സാധിക്കുമോ എന്നുള്ള ഒരു സംശയം ആ ചിന്തയ്ക്കകത്തുണ്ട്. നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ സംശയമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ മുരുകൻ അത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നും ചിന്തിക്കരുത്. വെച്ച് കഴിഞ്ഞ് പിന്നെ ഇതെങ്ങനെ വരും, അല്ലെ എനിക്ക് കിട്ടുമോ എന്നൊക്കെ ചിന്തിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല. മുരുകനെ വെക്കുക, മറക്കുക, മുരുകനെ വിശ്വസിക്കുക, ബാക്കി മുരുകൻ വഴി കണ്ടെത്തി തരും. നിങ്ങൾ ആ വഴി പ്രയോജനപ്പെടുത്തിയാൽ മതി. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന മാർഗം പ്രയോജനപ്പെടുത്തിയാൽ മതി. കാരണം ഇത് ഞായറാഴ്ചകളിൽ ആവർത്തിക്കണം. ഏതൊരു വ്യക്തിയും രക്ഷപ്പെടും. ഞാൻ പറഞ്ഞു ചെയ്ത എത്ര ആളുകളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിൽ തന്നെ വളരെ ലക്ഷപ്രഭുക്കളും അല്ലെ കോടീശ്വരന്മാരായിട്ടുള്ള മുരുകഭക്തന്മാരുണ്ട്. ഞാൻ ആ ഒരു അനുഭവത്തിലാണ് പറയുന്നത്. ഇന്നലെ എന്നെ ഒരു മുരുകഭക്തൻ എന്നെ കാണാൻ വന്നു. അദ്ദേഹം കോടീശ്വരനാണ്. അപ്പം ഞങ്ങൾ മുരുകനെക്കുറിച്ച് ഇന്നലെ ഒരുപാട് സംസാരിച്ചു. അപ്പോഴാണ് ഞാൻ ഇന്ന് മുരുകനെക്കുറിച്ച് വീഡിയോ ഇടാം എന്ന് തന്നെ വിചാരിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അത്ഭുതങ്ങൾ കാട്ടുന്ന മുരുകനാണ്. അദ്ദേഹം വളരെ ഒരു പ്രസിദ്ധ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഒരു ആർട്ടിസ്റ്റിക്കലായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോഴാ അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ഇന്ന് മുരുകനെക്കുറിച്ച് തന്നെ പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത് മുരുകൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ വൈറലാകുന്നത് മുരുകൻ്റെ വീഡിയോ. അന്ന് ഞാൻ ഇതുപോലെ സത്യസന്ധമായിട്ട് ഹൃദയത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്ന ഓരോ വീഡിയോയിലും. അത് മുരുകനെക്കുറിച്ചാണ് പറഞ്ഞ ആദ്യ വീഡിയോ ആണ് എൻ്റെ വൈറലായത്. എല്ലാ വീഡിയോയും ഞാൻ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് പറ പറയുന്നത്. മുരുകനെക്കുറിച്ച് പറഞ്ഞ ഫസ്റ്റ് വീഡിയോ മുരുകനെക്കുറിച്ച് പറയുന്ന വീഡിയോ ആണ് ആദ്യം വൈറലാകുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അത് കൂടുതൽ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് സത്യസന്ധമായിട്ടുള്ള അനുഭവങ്ങളും ആ കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ മുരുകൻ്റെ കാര്യം പറയാനൊരു കാര്യം, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുരുകൻ്റെ ഇതുപോലെ ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്ന ഒരു ചേട്ടനെ എനിക്കറിയാമായിരുന്നു. പ്രായമുള്ള ഒരു മധ്യവയസ്കനാണ്. അപ്പോൾ അദ്ദേഹം ഒരു കടയിൽ നിൽക്കി കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പം ഞാനന്ന് ഞാനും അന്ന് ജോലി ചെയ്യുന്നുണ്ട്, ഒരു അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സമയം. അപ്പം ഞാൻ ബാങ്കിലോട്ട് പോകുന്ന സമയത്ത് ഈ കടയിൽ ജോലി ചെയ്യുന്ന ചേട്ടൻ വഴിയിൽ വിഷമിച്ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ? അത് എൻ്റെ ജോലി പോയി മോനെ, അത് മുതലാളിയായിട്ട് ഏതോ വാക്ക് തർക്കം പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോരേണ്ടി വന്നു ചേട്ടാ, വന്നു മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ മനുഷ്യൻ ആ കടയിൽ നിൽക്കുകയാണ്. അപ്പം പെട്ടെന്നൊരു പ്രായമായിട്ട് വേറൊരു ജോലി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് വളരെ വിഷമം തോന്നി. പക്ഷേ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ഈ വ്യക്തിയെ മുരുകൻ കൈവിടത്തില്ലെന്ന്. കാരണം ഈ വ്യക്തി മുരുകൻ്റെ വലിയ ഭക്തനാണ്, അതെനിക്കറിയാം. പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതൊരു ദിവസം ഞായറാഴ്ച ഉണ്ടെങ്കിലും ഈ വ്യക്തി മുരുകനെ കാണാൻ പോകും, വഴിപാട് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ വിഷമിക്കണ്ട, ചേട്ടനൊരു വഴി ഈശ്വരൻ തരും എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. അപ്പം എങ്കിലും എൻ്റെ മനസ്സിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം നല്ലൊരു ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. എന്തായാലും കൊള്ളാം, ഇദ്ദേഹത്തിന് ഒരു ദിവസം പോലും വെറുതെ ഇരിക്കേണ്ടി വന്നില്ല. ഇദ്ദേഹത്തിന് വേറൊരു സ്ഥാപനത്തിൽ ഉടനെ ജോലിക്ക് ഇദ്ദേഹത്തെ വിളിച്ചു. അവിടെ ജോലി ചെയ്യുമ്പം തന്നെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഇദ്ദേഹം തന്നെ തീരുമാനിക്കുന്നു പുതിയൊരു സ്ഥാപനം തുടങ്ങണം എന്ന്. ഉടനെ ഇദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങുന്നു, ഒരു റൂം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ തയ്യലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനമാണ്. അപ്പോഴത്തേനും ഇദ്ദേഹം എന്നെ ഒരു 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 ദിവസം വഴി വെച്ച് കണ്ടപ്പം പറഞ്ഞു, ഞാൻ പുതിയൊരു റൂമൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്, ഒരു എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹത്തിന് വലിയ സാമർഥ്യമോ കഴിവോ ഒരു റൂമൊക്കെ കണ്ടെത്തി അങ്ങനെയുള്ള പ്രത്യേക ഒരു കഴിവില്ല എന്നല്ല, ഒരു സാമർഥ്യം അങ്ങനെയുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം സാമർഥ്യമുള്ളവർ പോലും റൂമൊക്കെ തപ്പിക്കഴിഞ്ഞാൽ ഇപ്പം റൂം കിട്ടാനൊക്കെ വലിയ പാടാണ്, അതൊക്കെ ബാർഗെയിൻ ചെയ്തെടുക്കാനും ഞാനിങ്ങനെ വിചാരിച്ചു ഇദ്ദേഹത്തിന് എപ്പം പറ്റും. പക്ഷേ എനിക്കറിയാം മുരുകൻ്റെ അനുഗ്രഹം ഈ വ്യക്തിക്കുണ്ടത്. ഏതായാലും കൊള്ളാം. ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇദ്ദേഹത്തെ വഴി വെച്ച് കണ്ടുമുട്ടി. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ റൂം അന്വേഷിച്ച് നടക്കുകയെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ ഇഷ്ടംപോലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിനൊരു റൂം സെറ്റാക്കി കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. അത് അവിടെ സ്ഥാപനം തുടങ്ങാൻ വേണ്ട ഒരു ദിവസം നോക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ ഇദ്ദേഹത്തിനൊരു നല്ല ഒരു നല്ലൊരു ഉയർച്ച കൊടുക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് നോക്കി ഒരു ഡേറ്റും സമയവും ഞാൻ കൊടുത്തു. അന്നെനിക്ക് അത്ര വലിയ തിരക്ക് ഇല്ല, അതുകൊണ്ടാണ് നേരിട്ട് അന്ന് നോക്കാൻ പറ്റിയത്. കൊടുത്തു. ഇദ്ദേഹം അവിടെ സ്ഥാപനം തുടങ്ങി. ഇന്ന് അദ്ദേഹം നല്ല രീതിയിൽ ആ സ്ഥാപനം പോകുന്നു, നല്ല വിജയമാണ്. ഞാൻ അദ്ദേഹം അദ്ദേഹം വഴി വെച്ച് കണ്ടു. സാമ്പത്തികമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. മക്കളൊക്കെ ജോലി, മക്കൾക്ക് നല്ല ജോലിയായി, നല്ല രീതിയിൽ രക്ഷപ്പെട്ടു. മുരുകൻ്റെ ഭക്തിയാണത്. ഒരിക്കലും വഴിയാധാരമാക്കത്തില്ല. പക്ഷെ നിങ്ങൾ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് വിളിക്കണമെന്നുള്ളതാണ്. ഞായറാഴ്ചകൾ അദ്ദേഹം മുരുകക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുമായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന മുരുക ഭക്തൻ, അദ്ദേഹം കോടീശ്വരനാണ്. അദ്ദേഹം അദ്ദേഹം ഒരു വേറെ ഒരു വേറെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊരു വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് ഇട്ടത് സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറിക്കൊടുക്കേണ്ട സാഹചര്യം വന്നു. ആ സമയത്തിന് തന്നെ മുരുകൻ്റെ അനുഗ്രഹത്താൽ മുരുകൻ്റെ മണ്ണിൽ തന്നെ അദ്ദേഹം മുരുകക്ഷേത്രത്തിൽ പോകുന്ന ആ ഭഗവാന്റെ അടുത്ത് തന്നെ ഒരു സ്വന്തമായിട്ട് ഇദ്ദേഹത്തെ കുറച്ച് സ്ഥലം വാങ്ങാനും അവിടെ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഒക്കെ തുടങ്ങാനും സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മുരുകന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് ഒരിക്കലും വഴിയിൽ ഇറങ്ങേണ്ടി വന്നില്ല. അദ്ദേഹം അത് പറഞ്ഞപ്പം എൻ്റെയും കണ്ണ് നിറഞ്ഞുപോയി. കാരണം എനിക്കറിയാം, ഞാനിന്ന് നിങ്ങളോട് ഇവിടുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മുരുകൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബി കോം ഒക്കെ കഴിഞ്ഞു, ഞാൻ സി എയുടെ കോച്ചിങ്ങിനൊക്കെ പോയതാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. പക്ഷേ എനിക്കൊന്നും മുന്നോട്ട് പോകാൻ പറ്റിയില്ല. വീട്ടിലെ ദാരിദ്ര്യം, പല പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ കാരണം. പിന്നെ ഞാൻ ട്യൂട്ടോറിയൽ കോളേജിൽ കുറച്ച് പഠിപ്പിക്കാൻ പോയി. പിന്നെ അക്കൗണ്ടൻ്റായിട്ട് കുറച്ച് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും ജീവിതത്തിൽ പ്രതിസന്ധികൾ മാറിയില്ലായിരുന്നു. നമ്മുടെ ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒന്നും മാറ്റമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അപ്പം ഈ എനിക്ക് ഒരു ദിവസം ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് കടന്നപ്പോൾ ഭഗവാൻ ശിവഭഗവാൻ എൻ്റെ ഈ കയ്യിൽ തെളിഞ്ഞ് വരുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അന്ന് മുതലാണ് എനിക്ക് ഹസ്തരേഖ നോക്കാനുള്ളൊരു കഴിവ് കിട്ടിയത്. അത് കഴിഞ്ഞ് പക്ഷെ എന്നാലും ഞാൻ അതങ്ങനെ കഴിവ് കിട്ടിയെങ്കിൽ പോലും ഞാൻ ആളുകൾ പലരും വരും, ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരും, അവരുടെയൊക്കെ നോക്കും, ചില ജ്യോതിഷം പറയും. എങ്കിലും അത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അപ്പോൾ വീട്ടുകാർക്കെല്ലാം ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഞാൻ ബി കോം കഴിഞ്ഞ് ബി കോമിന് എനിക്ക് ഇൻകം ടാക്സിനും സെയിൽ ടാക്സിനും അക്കൗണ്ടൻസിക്കും ഒക്കെ നല്ല മാർക്കുണ്ടായിരുന്നു, നല്ല മാർക്കായിരുന്നു. അപ്പോഴതുകൊണ്ട് വീട്ടുകാരൊക്കെ ഞാൻ ഈ ആത്മീയ കാര്യങ്ങളിലേക്ക് പോകുന്നതിനൊന്നും അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു ലെക്ചറാകുന്നതായിരുന്നു ഇഷ്ടം. അപ്പോൾ ഞാനതിൽ ട്യൂട്ടോറിയൽ കോളേജിൽ ആ പഠിപ്പിച്ചിട്ടുണ്ട് ബി അക്കൗണ്ടൻസി പിള്ളേരെ പഠിപ്പി പഠിച്ച് ഞാൻ പഠിപ്പിച്ച പിള്ളേർ ജയിച്ചിട്ടുമുണ്ട്, ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയുടെ ആഗ്രഹം അങ്ങനെ തീർന്നു. ഏതായാലും കൊള്ളാം. ഞാൻ പിന്നെ അക്കൗണ്ടൻ്റായിട്ടൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു മുരുക ഉപാസകൻ എന്നോട് പറഞ്ഞു, തൻ്റെ സിദ്ധി കിടക്കുന്നത് ഈ ജ്യോതിഷം, ഹസ്തരേഖ ഇതിലൊക്കെയാണ്, നിങ്ങൾ ആ വഴി ചിന്തിക്കൂ എന്നോട് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ഈ മുരുക ഉപാസകനെ പെട്ടെന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, അത് ശരിയാകുമോ എന്നിങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പം ഈ മുരുക ഉപാസകനെ മുരുകൻ ഒരു സ്വപ്നം കാണിച്ചു. ആ സ്വപ്നത്തിൽ പറഞ്ഞു, ചന്ദ്രകേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നു, ആ ശുക്രനെ വ്യാഴത്തിൻ്റെ വിശേഷ ദൃഷ്ടിയുണ്ട്, ആ വ്യക്തിക്ക് ഇന്ന ഇന്ന ചില കഴിവുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഇദ്ദേഹം എന്നോട് വന്ന് പറയുന്നു. അപ്പോൾ ഈ മുരുക ഉപാസകനാണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ ജ്യോതിഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ മുരുകൻ്റെ ഭയങ്കര ഉപാസകനാണ്. പിന്നെ അദ്ദേഹം ഒരു ഒരു ശരിക്കും അതൊരു എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് വന്നേച്ച് പറഞ്ഞു, എന്നെ ഇങ്ങനെ സ്വപ്നം കാണിച്ച് ഒരു ആരുടെയാണെന്നറിയത്തില്ല, ഒരാളുടെ ഗ്രഹനിലയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ വ്യക്തിക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്. ചന്ദ്രകേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നു, ആ ശുക്രനെ വ്യാഴത്തിന് വിശേഷ ദൃഷ്ടിയുണ്ട്. അപ്പം അതൊരു യോഗമാണ്. എനിക്കതിനെക്കുറിച്ചറിയാം. അതാരുടെ ഗ്രഹനിലയാണെന്ന് ഇദ്ദേഹത്തിന് അറിയത്തില്ല. അപ്പം എനിക്കറിയാം അത് ആരുടെ ഗ്രഹനിലയാണെന്ന്. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി മുരുകൻ മുരുകൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പം ഞാനത് ഞാനത് ജ്യോതിഷം, ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, നിഗൂഢശാസ്ത്രങ്ങൾ, പ്രാണായാമം, അങ്ങനെ പല ആ ആത്മീയ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ആ അപ്പം എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് എന്നെ കാണാൻ ആ കാലത്ത് ആളുകൾ വരുമായിരുന്നു, വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. സാ അപ്പം അങ്ങനെ കുറേ തമിഴ്നാട്ടിൽ നിന്നൊരു ഒരു ആൾ വന്നു. അപ്പോൾ അയാൾ തമിഴ്നാട്ടിൽ നിന്ന് എന്നെ കാണാൻ വന്ന ഒരാൾ ഒരിക്കൽ വന്ന അയാൾ ഈ ഒരുപാട് താളിയോല ഗ്രന്ഥങ്ങളൊക്കെ അറിയാവുന്ന ഒരു മനുഷ്യനാണ്, കുറച്ച് സംഭവങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി പറഞ്ഞു, ഇത്ര വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ഊരുക്ക് നിങ്ങൾ അറിയപ്പെടുമെന്ന് പറഞ്ഞു. അത് സത്യമായിട്ട് ഭവിച്ചു. അപ്പം ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ വൈറലാകുന്നത് മുരുകൻ്റെ വീഡിയോ. അപ്പം അതുകൊണ്ട് മുരുകനുള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കും സംസാരിക്കുന്നത്. മുരുകനാണ്, മുരുകൻ എൻ്റെ ഈശ്വരനാണ്, എൻ്റെ ഗുരുവാണ്, പരമഗുരുവാണ്, ഈശ്വരനാണ്. എനിക്ക് അല്ലാതെ വേറെ കഴിവൊന്നുമില്ല. ഭഗവാന്റെ ഞാൻ ശിവഭഗവാനാണ് എൻ്റെ ആദ്യമായി എൻ്റെ ക സ്വപ്നദർശനം കയ്യിൽ നൽകിയത്. എൻ്റെ കയ്യിൽ എൻ്റെ കൈയുടെ ഒരു ഭാഗത്ത് ശിവ ശിവൻ്റെ രൂപം തെളിഞ്ഞു വന്നു സ്വപ്നത്തിൽ. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ എങ്കിലും എൻ്റെ ഗുരുവും ഈ ഗുരു ആ ഒരു ഇതിനെ ഒരു ഒരു നിർദ്ദേശം നൽകിയ അല്ലെങ്കിൽ ഒരു പാത്ത് തെളിച്ചു തന്നത് ആ മുരുകൻ തന്നെയാണ്. ശിവനും മുരുകനെല്ലാം ഒന്ന് തന്നെ, ശിവാംശം തന്നെയാണ് മുരുകൻ, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പം ശിവഭഗവാനും എൻ്റെ ഈശ്വരനാണ്, എൻ്റെ ഗുരുവാണ്. അതുപോലെ മുരുകനും എൻ്റെ ഗുരുവാണ്, ഈശ്വരനാണ്. അപ്പം അത് ഭഗവാനോടുള്ള ആ ഒരു നന്ദിയും സ്നേഹവും എല്ലാം ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾ നിങ്ങളോടും നിങ്ങളുടെ മുന്നിൽ അത് സ്മരിക്കുകയാണ് ഭഗവാൻ. അപ്പം ഭഗവാന് അങ്ങനെ അങ്ങനെ അത്ഭുത കഴിവുകളുണ്ട് ഭഗവാന്. ഭഗവാൻ അഗസ്ത്യരുടെയും ഗുരുവാണ്. ഭഗവാൻ അറിയാത്ത, മുരുകൻ അറിയാത്ത വിദ്യകളില്ല. ശിവൻ തന്നെയാണ് മുരുകൻ. അതാണ് ഏറ്റവും വലിയ രഹസ്യം കേട്ടോ. ശിവൻ തന്നെയാണ് മുരുകൻ. നമ്മൾ രണ്ടായിട്ട് കാണണ്ടല്ല, ഒന്ന് തന്നെയാണ്. അപ്പം പിന്നെ മാത്രമല്ല, പാർവതി ദേവിയുടെ അപാരമായ അനുഗ്രഹവും മുരുകനുണ്ട്. മുരുകൻ ഏറ്റവും വലിയ യോദ്ധാവും ഏറ്റവും വലിയ തപസ്വിയും ഏറ്റവും വലിയ ജ്ഞാനിയും ഏറ്റവും വലിയ യോഗിയും ആ ഭക്തരെ ഒരിക്കലും കൈവിടാത്ത ഭഗവാനുമാണ്. ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ്, അതിനകത്തെല്ലാം ഉണ്ടല്ലോ. അപ്പോഴേ ഈ ഒരു ഞാൻ അതുപോലെ തന്നെ ഒരു ഒരു ഒരാൾ പി എസ് സി ടെസ്റ്റ് എഴുതിയിട്ട് കിട്ടുന്നില്ല. അവർ തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തതാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞ ചൊവ്വാഴ്ച മുരുകന് ത്രിമധുരം സമർപ്പിച്ച് കഴിഞ്ഞ പി എസ് സി ടെസ്റ്റ് എഴുതി സെക്കൻഡ് റാങ്ക് കൂടെ പാസ്സായി ജോലിയിൽ കയറിയ അനുഭവം എനിക്ക് വാട്സപ്പിൽ ഇട്ടു. എന്നോട് നന്ദിയൊക്കെ പറഞ്ഞു. ഇതെല്ലാം മുരുകൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞായറാഴ്ച ഇത് മുരുകന് ചെയ്യേ, നിങ്ങളെ മുരുകൻ കൈവിടത്തില്ല. പിന്നെ മുരുകന് നിങ്ങളുടെ പക്കനാളിനും, അതായത് നിങ്ങളുടെ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസവും മലയാള മാസം ആദ്യ ചൊവ്വാഴ്ചയും പഞ്ചാമൃത അഭിഷേകം ചെയ്യണം. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് പഞ്ചാമൃത നിവേദ്യമല്ല, പഞ്ചാമൃത അഭിഷേകം ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃത അഭിഷേകം ചെയ്തു. എത്രയോ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന കമ്പനിയിൽ ജോലിയിലിരിക്കുന്നുണ്ടെന്നറിയാമോ? അവരൊക്കെ നാട്ടിൽ വന്ന് ജോലിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയ സമയത്താണ് എന്നോട് ചോദിച്ചിട്ട് ഞാനിത് പറഞ്ഞു കൊടുത്തത്. അവരൊക്കെ ഇന്ന് ഏറ്റവും നല്ല കമ്പനികളിൽ ഏറ്റവും വളരെ റിച്ചായിട്ട് ജീവിക്കുന്നു. എല്ലാം മുരുകൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം മുരുകനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല, എനിക്ക് കഴിവുമില്ല, അതിനപ്പുറത്താണ് ഭഗവാൻ. പിന്നെ എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പം മുരുകൻ മുരുകനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ, സത്യസന്ധമായി വിളിച്ചാൽ, സത്യമില്ലേ ഭഗവാൻ നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല. അതുകൂടെ ഞാൻ പറഞ്ഞു തന്നേക്കാം. കാരണം ഒരുപാട് കോടീശ്വരന്മാരുണ്ട് മുരുകൻ്റെ അനുഗ്രഹം കൊണ്ട് കോടീശ്വരന്മാരായ ബിസിനസ്സുകാരുണ്ട്. പക്ഷേ സത്യം നിങ്ങളുടെ ഭാഗത്തില്ലെങ്കിൽ മുരുകൻ നിങ്ങളെ വിട്ടുപോകും. അതിൻ്റെ അകത്ത് ഒരു സംശയവും വേണ്ട. സത്യം, നന്മ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മുരുകൻ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകത്തില്ല. മാത്രമല്ല മുരുകൻ നിങ്ങളെ ഒരിക്കലും വഴിയാധാരമാക്കത്തുമില്ല. മുരുകനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ എത്രയോ എത്രയോ ഒന്നുമല്ലാത്ത സർവ്വം നശിച്ച അവസ്ഥയിൽ നിന്ന് പോലും വലിയ വലിയ സമ്പന്നന്മാരായ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തന്നെ കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു, എത്ര എത്രയോ ആളുകൾ മുരുകൻ്റെ അനുഗ്രഹമുള്ളവർ. അപ്പോൾ അത് ഭഗവാനെ കുറിച്ച് ഇത്രയും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്ന് എനിക്കൊരു അമ്മ മെസ്സേജ് ചെയ്തു. അമ്മയോട്, അമ്മ മലയ മലയച്ഛൻ്റെ കുറിച്ച് ഞാൻ മലനടയെക്കുറിച്ച് ഞാൻ പണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ മലനടയിൽ പോയി പ്രാർത്ഥിച്ചു. തുകലശ്ശേരി മഹാദേവനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അവിടെയും പോയി പ്രാർത്ഥിച്ചു. ശ്രീവല്ലഭ സ്വാമിയെക്കുറിച്ച് ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു. ഈ മൂന്ന് സ്ഥലത്തും അമ്മ പോയി പ്രാർത്ഥിച്ചിട്ട് ഇന്ന് ഉച്ചയായി വീട്ടിൽ ചെന്നപ്പോഴത്തേന് അമേരിക്കൻ വിസ അമ്മയ്ക്ക് വന്നു, പത്ത് വർഷത്തെ. അപ്പോൾ വലിയ സന്തോഷം എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. വളരെ അമ്മയെക്കാട്ടിലും സന്തോഷം എനിക്ക്, കാരണം വളരെ സന്തോഷം ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കുന്നതിന്. ഇതെല്ലാം ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണ്. അതിന് ഏറ്റവും വേണ്ടത് എന്താണെന്നറിയോ? അറിവോ കഴിവോ സാമർഥ്യമോ ഒന്നുമല്ല, മനഃശുദ്ധി, സത്യസന്ധത. ഇത് മാത്രമാണ് ഏറ്റവും വേണ്ടത്. ഞാൻ സത്യസന്ധമായിട്ടായി പറയുന്നത്. നമ്മൾ ചെയ്ത് കാര്യം ചെയ്താലും അതിനോടൊരു സത്യസന്ധത പുലർത്തുക.
ഉറപ്പായിട്ടും ഈശ്വരൻ നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും. നിങ്ങൾക്ക് പിന്നെ ഈശ്വരൻ ആരാന്ന് ചിന്തിക്കേണ്ട, ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് പ്രവൃത്തി ചെയ്താലും അതിനോടൊരു സത്യസന്ധത പുലർത്തുക. സത്യസന്ധമായി ചിരിക്കുക, സത്യസന്ധമായി കരയുക, സത്യസന്ധമായി ചെയ്യുന്ന ജോലി ചെയ്യുക. ഫലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. ഈശ്വരൻ നിങ്ങൾക്ക് അനുഭവമായിട്ട് വരും. ഞാനിത് പറയുന്നത് ഏറ്റവും ആത്മാർത്ഥമായും സത്യസന്ധമായിട്ടാണ്. കാരണം ഞാനിന്ന് നിങ്ങൾക്ക് എന്ത് നന്മ പറഞ്ഞു തരുന്നുണ്ടോ അത് ആ ഈശ്വരൻ തരുന്ന നന്മയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ എനിക്ക് യാതൊരു കഴിവുമില്ല, യാതൊരു യാതൊരു കഴിവുകളുമില്ല. അപ്പോഴേ ഇപ്പോൾ ആ അമ്മ തന്നെ അമേരിക്കൻ വിസ വന്നു, എനിക്ക് ഒരുപാട് നന്ദി പറഞ്ഞ് മെസ്സേജ് ഇട്ടു. പക്ഷേ എൻ്റെ കഴിവിൻ്റെ അകത്ത് യാതൊന്നുമില്ല. ഞാനല്ലേ വേറെ വേറെ ഒരാൾ പറഞ്ഞാണേലും ആ അത് കഴിഞ്ഞ് വേറൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തായിരുന്നു. അവർ തുകലശ്ശേരി അമ്പലത്തിൽ പോയി. അത് വലിയൊരു അനുഭവമായിരുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം, തിരുവല്ല കഴിഞ്ഞ് ശ്രീവല്ലഭ ക്ഷേത്രം കഴിഞ്ഞുള്ള തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം, അത് കൈലാസം തന്നെയാണ്. അതുപോലെ ഏറ്റുമാനൂരും കൈലാസം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് തുകലശ്ശേരി, ഞാൻ ആ വീഡിയോ പറയുന്ന കേട്ട് തുകലശ്ശേരി പോയി, അവർക്കതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പറയുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേലും നിങ്ങളവിടെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ചൊല്ലും. അത് ഈശ്വരൻ നിങ്ങൾക്ക് ആര് മുഖേനാണേലും വഴി കാണിച്ചു തരും. ഞാൻ ആരുമല്ല, എനിക്ക് ഭഗവാൻ തരുന്ന ആ ജ്ഞാനം സത്യസന്ധമായിട്ട് പറയുന്നു. അത് ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ളവർ അത് കേൾക്കുന്നു, അവർ ചെയ്യുന്നെന്നുള്ളേ ഉള്ളൂ. അല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ആരുമല്ല, എനിക്കൊരു കഴിവുമില്ല, ഞാനൊന്നുമല്ല. കാരണം സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. അത്ഭുതാനന്ദ സ്വാമികൾ ഇവിടെ ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു. അത്ഭുതാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞാൽ പേര് വരാൻ തന്നെ അത്ഭുതങ്ങൾ കാണിക്കുന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഒരു ശിഷ്യൻ ചോദിച്ചു, സ്വാമിജിയുടെ ജീവചരിത്രം ഞാൻ എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത്ഭുതാനന്ദ സ്വാമി പറഞ്ഞു, എടാ എനിക്ക് കഥയൊന്നുമില്ല, പിന്നെ എന്താ എഴുതാനാ? അപ്പം ഞാനന്ന് അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഇന്ന് എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഒന്നുമില്ലായ്മയാണ് ഈശ്വരൻ. ഞാനും ആ ഒരു ആ ഒരു ഇതിൽ തന്നെയാണ്. എനിക്ക് യാതൊന്നുമില്ല, യാതൊരു കഴിവുമില്ല, അറിവുമില്ല, എല്ലാം ഈശ്വരൻ തന്നെയാണ്. ആ പരമേശ്വരനിൽ ലയിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് അറിവോ കഴിവോ ഒന്നുമില്ല, ഞാൻ ആരുമല്ല. അപ്പം അതൊരു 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 മനസ്സിൻ്റെ ഒരു ഒരു അവസ്ഥയാണ്. അപ്പം ആ ഒരു അവസ്ഥ അത് അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. എല്ലാം നിങ്ങളിത് കാണുന്നുണ്ട്, നിങ്ങളുടെ മുൻജന്മ പുണ്യം, അല്ലെ നിങ്ങളുടെ പുണ്യം, അല്ലെ നിങ്ങൾക്ക് ഈശ്വരൻ തരുന്ന അവസരം. അപ്പോൾ ഈശ്വരന് നന്ദി പറയുക. എന്നെ വഴി വെച്ച് കണ്ടിട്ട് മിണ്ടിയാൽ പോലും ഇല്ലെങ്കിൽ എനിക്കൊരു വിഷമവും ഇല്ല, സങ്ക വിഷമവും ഇല്ല, സന്തോഷവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഈശ്വരൻ നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ഈശ്വരൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശ്വരാനുഗ്രഹം എല്ലാ വീടുകളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വളർത്തുമ്പോൾ ദൈവാധീനം, ഈശ്വരാനുഭവം, ഈശ്വരചിന്തയോടുകൂടി വളർത്തണം. അല്ലെന്നുണ്ടെങ്കിൽ വളർന്നു വന്നു കഴിയുമ്പം വലിയ ഒരു കുട്ടിയായി കഴിയുമ്പം നിങ്ങൾ പിന്നെ പറഞ്ഞ അപ്പം കേൾക്കണമെന്നില്ല. ചെറുപ്പത്തിലെ നല്ല ചിന്തകൾ, നന്മകൾ, ദേവാലയ ദർശനം, അങ്ങനെ നന്മകളിലൂടെ വേണം വളർത്താൻ. ഇപ്പോഴത്തെ കാലഘട്ടം വളരെ മോശമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അവനെ ചെറുപ്പത്തിൽ, കുട്ടികൾക്ക് ചെറുപ്പത്തിൽ കിട്ടുന്ന കാഴ്ചപ്പാടുകൾ അവരുടെ ജീവിതത്തെ നല്ലതായിട്ട് ബാധിക്കും. അവരെ കൊണ്ട് ക്ഷേത്രത്തിൽ പോവുക, അവർക്ക് നല്ല നല്ല ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കുട്ടികൾ അങ്ങനെ വളർന്നു വന്നാൽ അവർ സമൂഹത്തിനും നിങ്ങൾക്കും എല്ലാം ഗുണകരമായിരിക്കും. അതെപ്പോഴും ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് കുട്ടികൾ കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതോടൊപ്പം അവർക്ക് നല്ല ഈശ്വരീയമായ നന്മയുള്ള ചിന്തകളൂടെ നിങ്ങൾ പകർന്നു കൊടുക്കുമ്പോഴേ ആ കുട്ടികൾ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ട് വരും. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അവരെ കാശുണ്ടാക്കണം, ജോലി നേടണം എന്ന് മാത്രം പഠിപ്പിക്കരുത്. അതും വേണം. അതോടൊപ്പം നല്ലൊരു മനുഷ്യനാകാൻ കൂടെ പഠിപ്പിക്കണം. ഈശ്വരനിൽ നിന്ന് നല്ല നന്മകൾ പറഞ്ഞു കൊടുക്കണം. ഈശ്വരൻ്റെ നല്ല നന്മകൾ പറഞ്ഞു കൊടുക്കണം. ആത്മീയമായ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് അവനൊരു വ്യക്തിയാകുന്നില്ല, അവനായിക്കോട്ടെ അവളായിക്കോട്ടെ ഒരു വ്യക്തിയാകുന്നു, നല്ല ഒരു നന്മയുള്ളൊരു വ്യക്തിയാകുന്നു. അല്ലാതെ വിദ്യാഭ്യാസം കൊടുക്കുകയും ഒരു ജോലി സമ്പാദിക്കണമെന്ന് മാത്രം ലക്ഷ്യം വെച്ചു കൊടുക്കുകയും അല്ല, അതും വേണം. അതോടൊപ്പം ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ ചെറുപ്പത്തിലേ പഠിപ്പിക്കണം. ഇപ്പോഴത്തെ കാലഘട്ടം നമ്മൾ ന്യൂസിലൊക്കെ വാർത്തകൾ കേൾക്കുമ്പോഴെല്ലാം എന്തോരം വാർത്തകളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ ചെറുപ്പത്തിലേ അവരെ പഠിപ്പിക്കണം. ഒരു ഈശ്വര വിശ്വാസമുള്ള ഒരു കുട്ടി ഒരിക്കലും തെറ്റിലേക്ക് പോകത്തില്ല, അവൻ തിന്മ ചെയ്യത്തില്ല. ഒരു പേന പോലും ഒരാളോട് ഞാൻ ഈ പേന എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടേ അവൻ എടുക്കത്തുള്ളൂ. അത് അവൻ്റെ ഉള്ളിലുള്ള ആ ഈശ്വര വിശ്വാസമാണ്. അതായത് അവൻ്റെ ഉള്ളിലുള്ള ആ ബിലീഫ് സിസ്റ്റമാണ്. മനസ്സിന് മൂന്ന് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഉണ്ട്: ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. ഈ സൂപ്പർ ഈഗോ എന്ന് പറയുന്നതാണ് ബിലീഫ് സിസ്റ്റം. മനുഷ്യ മനുഷ്യ മനസ്സ് മനുഷ്യ മനസ്സിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ് ആ ബിലീഫ് സിസ്റ്റം കിടക്കുന്നത്. അവൻ്റെ ആ വിശ്വാസമാണ് അവനെ ഒരു നല്ല വ്യക്തിയാക്കി തീർക്കുന്നത്, ധാർമ്മികതയുള്ള വ്യക്തിയാക്കി തീർക്കുന്നത്, ഒരു മൂല്യമുള്ള ഒരു വ്യക്തിയാക്കി തീർക്കുന്നത്. അവൻ ചെറുപ്പത്തിലേ അവന് കിട്ടുന്ന വിശ്വാസങ്ങളെ നന്മയുള്ള കാര്യങ്ങളാണെങ്കിൽ അവൻ നല്ലൊരു വ്യക്തിയായിട്ട് വരും. നല്ല കാര്യങ്ങളല്ലെങ്കിൽ അവനെ വളർന്നു വരുമ്പോൾ അവൻ ചിലപ്പം ജോലി ഉണ്ടാ ജോലി മേടിക്കുക, സമ്പാദിക്കുക എന്നതിലുപരി അവന് മനുഷ്യപ്പറ്റുണ്ടാകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ അവൻ്റെ ബിലീഫ് സിസ്റ്റം നന്മയുള്ളതായിരിക്കണം. ഞാൻ എൻ്റെ ചില കാഴ്ചപ്പാടുകളും അറിവുകളും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായാൽ സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് ശരിയെന്ന് തോന്നിയ എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.
ഓം ശിവായ നമ യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ഓം ശിവായ നമ യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ഓം ശിവായ നമ യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ഓം നമ ശിവായ. ശിവ ശിവ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലും ഈശ്വരൻ്റെ പൂർണ്ണ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ. ശിവ ശിവ.